നമസ്കാരം. വന്യജീവി അക്രമം കേരള സർക്കാരിനെ വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മന്ത്രിസഭയിൽ പോലും മന്ത്രിമാർ തമ്മിൽ അഭിപ്രായ ഭിന്നത ഈ വിഷയത്തിൽ ഉണ്ടായി എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിൽ മന്ത്രിമാർ ചിലർ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അവരെ വെടിവെച്ച് ഇടാനുള്ള അധികാരമുണ്ടായിരുന്നിട്ടും ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, ഈ wild life officer, chief wild life officer ഉൾപ്പെടെ അവരെന്തിനാണ് ഇതിനെ മടിക്കുന്നത് എന്നാണ് ചില മന്ത്രിമാർ മന്ത്രിസഭയിൽ ചോദ്യം ഉന്നയിച്ചത്. അവർ വളരെ ആവേശത്തിലും വളരെ അമർഷത്തിലുമാണ് അവർ ചോദ്യം ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇത് ഇങ്ങനെ അവരുടെ അധികാരം ഉപയോഗിക്കാത്തത്? ഇങ്ങനെ വന്യജീവികൾ ഇറങ്ങുമ്പോൾ തന്നെ നാട്ടുകാർ വിവരങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക്. അവർ കൃത്യമായിട്ട് ഇടപെടാത്തത് എന്തുകൊണ്ടാണ്? ഈ മൃഗങ്ങളെ അപ്പോൾ തന്നെ മയക്ക് വെടിവെച്ച് പിടിക്കുകയോ അല്ലെങ്കിൽ അപകടകാരിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ചിടാനുള്ള അധികാരം ഉണ്ടല്ലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നതാണ് വനം മന്ത്രിയോട് എന്ന പോലെ ചില മന്ത്രിമാർ ചോദിച്ചത്. അപ്പോൾ വനം മന്ത്രിക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അങ്ങനെയല്ല, അതിന് ചില ന്യായീകരണങ്ങളുണ്ട്, അതിന് കേന്ദ്ര സർക്കാരിന്റെ വന്യജീവി നിയമങ്ങളാണ് തടസ്സം വരുന്നത്, ആ തടസ്സമുള്ളത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെട്ടെന്ന് ഇടപെടാൻ കഴിയില്ല എന്നൊക്കെ വനം വകുപ്പ് മന്ത്രിയും പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെ മന്ത്രിമാരുടെ ഇടയിൽ ചർച്ച ഒന്ന് രൂക്ഷമായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടിട്ട് നമുക്കത് കാര്യങ്ങൾ ആലോചിക്കാം, എന്തായാലും നമ്മളവിടെ 3 മന്ത്രിമാരുടെ ഒരു സമിതി അവിടെ പോയിട്ടുണ്ടല്ലോ, അവർ കാര്യങ്ങൾ കുറേയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ബാക്കി നമുക്ക് എന്തായാലും ചെയ്യാം എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് മന്ത്രിസഭയിൽ ഇത്ര രൂക്ഷമായ വിമർശനം ഉണ്ടാകാൻ കാരണമെന്നത് ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുകയാണ്. പിന്നെ ഇടതുപക്ഷ ഭരണകൂടത്തിനും CPM-നും ഇതൊരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്നത് കൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പോ ഏറ്റവും അധികം പിന്നെ വന്യമൃഗങ്ങൾ പോലും ഈ സർക്കാരിന് പാരയാകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. കാട്ടിൽ കിടക്കേണ്ട മൃഗങ്ങൾ നാട്ടിൽ വന്നിട്ട് നാട്ടിലെ ജനങ്ങളെ ആക്രമിക്കുന്നു, നാട്ടിലെ ജനങ്ങളെ കൊല്ലുന്നു, അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. അതിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാകുന്നത് സർക്കാരിനെതിരായിട്ടാണ്, ഈ മൃഗങ്ങൾക്കെതിരായിട്ടല്ല, സർക്കാരിനെതിരായിട്ടാണ്. വലിയ പ്രക്ഷോഭങ്ങൾ, കേരളം കാണാത്ത തരത്തിലുള്ള, കേരളം കണ്ടിട്ടില്ലാത്ത ഒരു ഇതുവരെയും കാണാത്ത പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ, സമരങ്ങൾ അവിടെ നാട്ടിൽ നടക്കുന്നു. വാഹനങ്ങൾ തടഞ്ഞിടുന്നു, മരിച്ച മൃഗങ്ങളുടെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് വാഹനത്തിൽ വെച്ച് കെട്ടിവെക്കുന്നു. ഇവർക്ക് ജനങ്ങൾക്ക് ഭയമില്ലാതായിരിക്കുന്നു ഭരണകൂടത്തെ. കാരണം അവർ കേസെടുത്താലും ഞങ്ങളെ ജയിലിലടച്ചാലും ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വളരെ ഒരു രൂക്ഷമായ സമരത്തിനിറങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. സർക്കാരിന്റെ കയ്യിൽ 5 കാശില്ലാത്ത സമയത്ത് രണ്ടു പേർക്ക് ഈ അടുത്ത കാലത്ത് തന്നെ ഒരാഴ്ചക്കകത്ത് തന്നെ 10ഉം 10ഉം 20 ലക്ഷം കൊടുക്കേണ്ടി വരുന്നു. അതുപോരാത്തതിന് ഈ വനം വകുപ്പിന് ഈ മൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ടും മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ വല വിരിച്ച് മൃഗങ്ങളെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടും ലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വരുന്നു.
കാശില്ലാതെ ഈ ഖജനാവ് ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ അതും ചെയ്യേണ്ടി വരുന്നു. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറുന്നത് അവിടെ കോൺഗ്രസ് ഇതിനെ കാര്യമായി ഉപയോഗപ്പെടുത്തുന്നു, കർണാടക ഗവൺമെന്റ് ഇതിൽ ഇടപെട്ടിരിക്കുന്നു, സംസ്ഥാന സർക്കാർ കൊടുത്തതിനേക്കാളും നഷ്ടപരിഹാരം കർണാടക ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കർണാടക ഗവൺമെന്റ് കൊടുക്കാൻ കാരണമെന്ത് എന്ന് ഇവിടുത്തെ സർക്കാരിന്റെ ആൾക്കാർ തന്നെ ചോദിക്കുന്നു. അപ്പോൾ അതൊരു രാഷ്ട്രീയ വിഷയമായി മാറുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വയനാട് സന്ദർശിക്കുമെന്ന് പറയുന്നു. അതിനു മുമ്പ് തന്നെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും അവിടുത്തെ MP-യുമായ രാഹുൽ ഗാന്ധി അവിടെ സന്ദർശിക്കുന്നു, കാര്യങ്ങൾ തിരക്കുന്നു. ഗവർണർ, ഈ CPM കേരളത്തിലെ ഗവൺമെന്റിന്റെ ഏറ്റവും തലവേദനയായ, ഏറ്റവും ശത്രുവായി ഇപ്പൊ കാണുന്ന ഗവർണർ അവിടെ പോവുകയും ഈ മരിച്ച വീടുകളിലും മൃഗങ്ങൾ ആക്രമിച്ച് മരിച്ച വീടുകളിലും അല്ലാത്ത സ്ഥലത്തും ഗവർണർ പോവുകയും അവിടെ കാണുകയും ചെയ്യുന്നു. പിന്നാലെ ഇപ്പോൾ ഇതാ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് വരാൻ പോകുന്നു. അദ്ദേഹം എന്താണ് വന്നിട്ട് ഇവിടെ അഭിപ്രായങ്ങൾ പറയാൻ പോകുന്നത്? അദ്ദേഹം എന്താണ് ചില പാക്കേജുകൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്? അത് കേരള ഗവൺമെന്റ് എത്രമാത്രം പിന്നെ അപകടകരമാകും അല്ലെങ്കിൽ ദോഷമാകും? വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതാണ് CPM-നും ഇടതു മുന്നണിക്കും വല്ലാതെ അങ്കലാപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വന്യജീവി വിഷയം CPM-നും ഇടത് ഗവൺമെന്റിനും വല്ലാതെ തലവേദനയാക്കി ആയിരിക്കുകയാണ്. അതൊരു രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. മൃഗങ്ങൾ പോലും ഈ ഗവൺമെന്റിനെതിരായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയണം.